ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചിന്തയിൽ എന്തായിരിക്കും വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഹ്യൂമർ വരുന്നത് പിഷാരടി നിങ്ങളുടെ ചിന്ത അല്ല നമുക്ക് പ്രിയേ ചാക്കോച്ചന്റെ ഭാര്യ ചാക്കോച്ച പ്രിയാണ് നമ്മുടെ ഇടയിൽ താരം ശരിക്കും പറഞ്ഞ അല്ലേ ചാക്കോച്ച തീർച്ചയായിട്ടും അത് ഒരു ഒരു യാത്രയുടെ യാത്ര പറയണമെങ്കിൽ പ്രിയനെ പറ്റി ചാക്കോച്ചൻ പറയണം അതായത് നമ്മളിപ്പോ നീ ഉണ്ടെങ്കിൽ പലപ്പോഴും നമ്മളൊന്നും അറിയാത്ത പോലെ നിൽക്കും നീ നിന്റെ കാര്യങ്ങൾ വഴി ഹോട്ടൽ കണ്ടുപിടിക്കുകയോ ഒക്കെ ചെയ്ത പോലെ ഒരു ട്രാവൽ ഏജന്റ് ആണ് പ്രിയ എന്ന് പറയുന്നത് അല്ലെ അത് അത് ചാക്കോച്ച രണ്ടുപേര് പറഞ്ഞു ചാക്കോച്ചാണ് അല്ല അത് ശരിക്കും ഒരു ഒരു പ്രൊഫഷണൽ ട്രാവൽ ഏജന്റ് എങ്ങനെയാണോ ചെയ്യുന്നത് അതിന്റെ പത്ത് മടങ്ങ് ആത്മാർത്ഥതയോടുകൂടിയും എഫേർട്ടും എടുക്കുന്ന ഒരു ആളാണ് കാരണം എല്ലാവരുടെയും പാസ്പോർട്ടുകൾ അല്ലെങ്കിൽ വിസ അല്ലെങ്കിൽ ഹോട്ടൽ ബുക്കിംഗ് ട്രാവൽ അക്കോമഡേഷൻ ഫുഡ് മെഡിസിൻ അങ്ങനെ എല്ലാ കാര്യങ്ങളും പല ഭാഗത്തുനിന്ന് പല നമ്മൾ പോകുന്ന പല രാജ്യങ്ങളാണ് അവിടുത്തെ കറൻസി ട്രാൻസാക്ഷൻസ് അവിടത്തെ അറേഞ്ച്മെന്റ്സ് അവിടുത്തെ ആൾക്കാരുമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതില് ഏറ്റവും തട്ടിപ്പിന്റെ ആള് മഞ്ജു ആ മഞ്ജു എന്ന് പറയുന്നതല്ലേ നിങ്ങൾ എല്ലാരും തീരുമാനിക്കുന്നത് എന്തോ അത് അതിൽ നിങ്ങൾ തീരുമാനിക്കുന്നതോ അത് തന്നെ എന്നിട്ട് പ്രിയൊക്കെ വിദേശത്തൊക്കെ പലയിടത്തും പ്രിയ ഓൺലൈനിലൊക്കെ ചിലരെ വിളിക്കും രാവിലെ നമുക്ക് എട്ട് മണിക്ക് ഒരു ചെറിയ റൗണ്ട് ഉണ്ട് അത് വളരെ ആണ് കിട്ടുന്നത് എട്ടു മണിക്ക് കുതിര വണ്ടിയൊക്കെ ബുക്ക് കുതിരവണ്ടിക്ക് കൊണ്ടുപോക എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്ന യാത്രകളുണ്ട് ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങള് ഏത് ഏരിയയിൽ ഏത് റെസ്റ്റോറന്റിലാണ് അവിടെ ടേബിൾ വരെ ബുക്ക് ചെയ്ത് നമ്മളൊന്നും അറിയണ്ട ഇതിൽ ഏറ്റവും എഴുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മള് അതുവരെ നമ്മളെല്ലാം എക്സ്പ്ലോർ ചെയ്യും ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പ്രിയ പറയും എനിക്ക് ഒരു ഒരിച്ചിരി വാങ്ങിച്ചിരുന്നു പിന്നെ ഒരു എക്സ്പ്ലോറേഷൻ ഉണ്ട് ആ സ്ഥലത്ത് എങ്ങനെ ഈ അങ്ങനെ നമ്മളെ റോമില് ഒരു കടയിൽ പോയി പൊറോട്ട ഉണ്ടായി കഴിച്ചില്ലേ ഓർമ്മയില്ലേ നമ്മളിപ്പം ഇത്രയും നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഇത് നമ്മള് പലയിടത്തുനിന്നുള്ള ഓർമ്മകളിന്ന് ഇങ്ങനെ ഇവരിപ്പാട് കവിത കാണിച്ചപ്പോൾ ഫോട്ടോ ചോദിച്ചല്ലോ ആ എന്റെ വീട്ടിൽ ഫോട്ടോ ചിരിപ്പുണ്ട് ഇവരറിയാണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ടി പത്ത് ഫോട്ടോ നോക്കിയിട്ട് നേരെ നേരജുബ്വേ നിന്നെടുത്ത ഒരു ഫോട്ടോ മഞ്ജുവായിരം ഒന്നിക്കു വള്ളി തൂങ്ങിയത് അല്ലെ തല ഊത്തി മറിയുന്നത് അല്ലെ ചാക്കോച്ചൻ ഇങ്ങനെ നിക്കുന്നത് ഒരു ഫോട്ടോ നേരെ ചൊവ്വേ ആ ഫോട്ടോ ഇവിടെ പ്രസിദ്ധീകരിച്ചാൽ ഇപ്പൊ ഇവര് മേടിക്കുന്ന കോടികൾ ഈ പിള്ളേർ കാണോ ഞാൻ പൈസ കൊടുക്കണ്ടതെന്ന് ചോദിച്ചു പൈസ വെട്ടി കുറയ്ക്കും അതുകൊണ്ട് ഞാൻ ഇടാത്തതാണ് അങ്ങനത്തെ ഫോട്ടോകളുടെ ഒരു കമനീയ ശേഖരം എല്ലാവരുടെയും കയ്യിലുണ്ട് ഞാൻ എൻറെ വീട്ടിൽ വലിയ ഈ ഡി റെയിടും വന്ന ചെടിക്കാൻ കുഴപ്പമില്ല ഈ ലാപ്ടോപ്പ് പോയാ തീർന്ന് ഇവരുടെ പരിപാടി തീർന്ന